അല്ലാത്ത ഞാൻ ചോദിക്കണം വെച്ചിട്ടിരിക്കുക, നിങ്ങളെ വീട്ടിലാരൊക്കെയുണ്ട്? നിങ്ങളെ നാടെവിടെയാ?
இது வந்து கோயம்புத்தூர் മോളെ. കോയമ്പത്തൂർ. എനിക്ക് ഭർത്താവുണ്ട്, ഒരു ഭർത്താവുണ്ട്. അത് വേറെ പൊണ്ണായിട്ട് ഓടിപ്പോச்சு. പിന്നെ മക്കൾ രണ്ടുപേരുണ്ട്. മക്കൾ ആരും பார்க்காது മോളെ എന്നെ. ഞാനിങ്ങനെ വന്ന് വേല செஞ்சு ഓരോ വീട്ടിലൊക്കെ നിന്ന് വേല செஞ்சு വേല செஞ்சு അമ്മ ഉണ്ട് ഊരിൽ, ഒരു അമ്മ ഉണ്ട്. அந்த அம்மாவும் நானும் தான் മോളെ. അങ്ങനെ എൻ്റെ അമ്മ അങ്ങ് ഒറ്റയ്ക്ക്, ഞാനിപ്പോൾ ഇങ്ങ് വന്ന് നിൽക്കണ എൻ്റെ അമ്മ അങ്ങ് ഒറ്റയ്ക്ക് മോളെ. അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം സങ്കടமாக വരണു.
ഉം.
അതാണ് മക്കളൊന്നും നോക്കില്ല മോളെ. മക്കളൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ അങ്ങേ നിൽക്കും, അമ്മ കൂടെയേ നിൽക്കും.
ഉം.
അമ്മ ഒറ്റയ്ക്ക്, എനിക്ക് അമ്മ ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടமாக കരച്ചിൽ കരച്ചിലാ വരണു.
അപ്പൊ ഭർത്താവ് ഇപ്പൊ ശരിക്കും എവിടെ?
ഭർത്താവ് വേറെ പൊണ്ണായി ഒളിച്ചോടിപ്പോയി മോളെ.
ഉം.
ആ ഒന്ന് വിളിച്ച് ചോദിക്കും കൂടി ചെയ്യില്ല.
അതെ.
മക്കളും പോയി ഭർത്താവും പോയി. നാനും എൻ്റെ അമ്മാവും ഒറ്റയ്ക്ക്, എൻ്റെ ഉമ്മാവും. എൻ്റെ ഉമ്മ അങ്ങ് കിടന്ന് എന്നെ ചെയ്യുമോ, இங்கே வேலை செய்கிறேன்னு എൻ്റെ അമ്മ എൻ്റെ ഉമ്മാവേ എനിക്ക് ഓർമ്മ വരുது.
ഉം.
എൻ്റെ ഉമ്മ എന്നെ ചെയ്യുമോന്ന് സങ്കടം സങ്കടமாக வருது മോളെ.
ഉം. അപ്പൊ അങ്ങോട്ട് പോവലൊന്നും ഇല്ലേ ഇടക്ക്?
ഉമ്മാനെ എൻ്റെ ഉമ്മ കൂടെ இருந்தால் எங்களுக்கு செலவுக்கு ஒன்றும் வழி இல்லையல்ல മോളെ.
ഉം.
അതുകൊണ്ടാണ് இந்த വീട്ടുകളിൽ இப்படி வீட்டு வேலை செஞ்சு ഞാൻ ജീവിക്കണം മോളെ. എൻ്റെ കഥയെല്ലാം പെരിയ കഥ മോളെ. ഒരുപാട് കഷ്ടപ്പെട്ടു. அப்படி இங்கே எத்தனை മോള് മാത്രം നല്ല സ്വഭാവമുള്ളൊരു വീട്ടിൽ ഞാൻ വന്നിപ്പോൾ പട്ട്. ഇതുവരെ എൻ്റെ വീടെല്ലാം ഭയങ്കര സാധനങ്ങൾ മോളെ.
ഉം. ഉം.
ശരിക്കും വയറத்துக்கு ശരിക്കും നല്ലപോലെ ഭക്ഷണമേ കൊടുக்க മാட்டாங்க. அவங்க வா ബാക്കി വന്നതെല്ലാം ചിലപ്പോൾ കൊടുப்பாங்க മോളെ. இங்கே தான் எனக்கு நல்ல திரு சுகம்.
ഉം.
நான் இங்கேயே நிற்கிறேன் മോളെ, എന്നെ പറഞ്ഞു വിടണ്ട.